ബിജെപി നേതാവ് രാജീവ് ചന്ദ്രശേഖറിനോട് നന്ദി പറഞ്ഞ് സിപിഎം നേതാവ് സി പി പ്രമോദ്. തിരുവനന്തപുരത്ത് ഒളിമ്പിക്സിന് വേദിയൊരുക്കണമെന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവനയോട് പ്രതികരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പാലക്കാട് വന്നിരുന്നു ക്യാമ്പയിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് അതിസുപ്രധാനമായൊരു പ്രഖ്യാപനം നടത്തിയിട്ട് അവിടെ വന്നത്. എന്താ? 10 കൊല്ലം കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരത്ത് ഒളിമ്പിക്സ് നടത്തുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ നാല് എംഎൽഎമാരും എൽഡിഎഫിൻ്റെതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഭരിക്കുന്നത് എൽഡിഎഫ്. അപ്പോൾ നരേന്ദ്രമോദി ഭരിച്ച് ബിജെപി തുടർച്ചയായിട്ട് 35 കൊല്ലം ഭരിക്കുന്ന അഹമ്മദാബാദ് പോലും സൂചിപ്പിക്കാൻ ഒളിമ്പിക്സിന് കഴിഞ്ഞില്ല അവർക്ക്. ബോംബെ കഴിഞ്ഞില്ല, യുപി കഴിഞ്ഞില്ല. അത് ഈ കേരളത്തിൽ തന്നെ നടത്താമെന്ന് വെച്ചാൽ നമ്മളൊക്കെ നടത്തിയ വികസനത്തിന്റെ ബാക്കി കൂടി ഏറ്റെടുക്കാന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നല്ല കാര്യം തന്നെ, ആയിക്കോട്ടെ, നടന്നോട്ടെ. അതിപ്പോൾ നമ്മൾ നടത്തിക്കോളാം, ഇനിയിപ്പോൾ ഒരു ബേജാറാവേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് സൂചിപ്പിക്കാനുള്ള, ഈ പാലക്കാട് വന്നപ്പോൾ ഈ സ്റ്റേഡിയം ഒന്ന് നവീകരിച്ച് ഒളിമ്പിക്സ് ഒന്നും വേണ്ട, സംസ്ഥാന കായികോത്സവം, ജില്ലാ കായികോത്സവങ്ങൾ നടത്തുന്ന ഒരു സ്റ്റേഡിയമായിട്ട് മാറ്റിക്കൂടെ? കയ്യിൽ സ്വന്തമായിട്ട് 10 കൊല്ലം ഭരിച്ച് അവരണികൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള മര്യാദയെങ്കിലും ആ പ്രസിഡന്റിന് വേണ്ടേ? മറ്റാരൊക്കെയോ ചെയ്ത വികസനത്തിന് മുകളിൽ കയറിയിരുന്ന് ഇനി ഞങ്ങൾ ചെയ്യുമെന്ന് പറയാനല്ലാതെ മറ്റെന്തെങ്കിലും കാര്യം അവരെ കൊണ്ട് കഴിഞ്ഞോ? ഇതെല്ലാം ജനം മനസ്സിലാക്കുന്നുണ്ട്. വോട്ട് തട്ടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം ഭരണത്തിന്റെ കഴിവുകേടുകൾ നല്ല നിലക്ക് മറച്ചു വെക്കുകയാണ്. ഇതെല്ലാം ചർച്ച ചെയ്യാണ്.